പോലീസുകാരൻ തലയ്ക്ക് ബൂട്ട് കൊണ്ട് ചവിട്ടുവാണ് നിലത്ത് വീണ് കിടക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുവാണ്. അടിയന്തരാവസ്ഥയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മണിഭാഗത്ത് പിടിച്ച് ഞെക്കുക. അപ്പോൾ ആ അലറി വിളിച്ചു പോയി. പിന്നെ അവർ ബൂട്ടിട്ട കാലുകൊണ്ട് നട്ടെല്ല് വരുന്ന ആ ഭാഗത്തേക്ക് ചവിട്ടുകയാണ്, ലാത്തി വെച്ച് കുത്തുകയാണ്. ഏകദേശം ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഇത് തുടർന്നു. മുഖത്ത് പിടിച്ച് തള്ളുന്ന സമയത്ത് സനുപണ്ട് വെപ്പ് കണ്ണ കണ്ണ് കണ്ണടയിലേക്ക് വന്നു, കണ്ണ് നിലത്ത് വീണു.
ഇപ്പൊ ജനമൈത്രി പോലീസ് എന്ന പേരിന്റെ ആവശ്യം ഇനി ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
സി പി എമ്മിൻ്റെ സ്വഭാവം തന്നെയാണ് കേരളത്തിലെ പോലീസും. പ്രാകൃത മുറയാണ് പോലീസ് ചെയ്തത്. പ്രാകൃതമായ കൊലപാതക രീതിയാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എം തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പോലീസ് അസോസിയേഷനിൽ നടക്കൂ. മിക്കവാറും കേരളത്തിൽ ഇതേപോലത്തെ ഇടിയൻ പോലീസുകൾ നല്ല ശതമാനം അത് സി പി എം നിയമിക്കുന്ന, സി പി എം പശ്ചാത്തലമുള്ള, സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും. ഇയർ ബാലൻസ് നഷ്ടപ്പെട്ടു. ഒരു അഞ്ചോ പത്തോ അടി നടക്കാൻ പറ്റാത്ത സാഹചര്യം, ഒരു തരത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ചേട്ടാ നമസ്കാരം.
നമസ്തേ.
രണ്ടായിരത്തി പതിനാല് എന്ന വർഷം ചേട്ടന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വർഷമാണ്.
അതെ
ജനുവരി ഒമ്പത് എന്ന തീയതി ഒരിക്കലും മറക്കില്ല. ഇപ്പൊ പോലീസുകാരുടെ അതിക്രമങ്ങളെ കുറിച്ച് ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അന്ന് ചേട്ടനും ഇതുപോലൊരു അവസ്ഥയിലൂടെ കടന്നുപോയതാണ്.
അതെ അതെ
എന്തായിരുന്നു അന്നത്തെ ഒരു അവസ്ഥ? എങ്ങനെയാണ് പോലീസിന്റെ കയ്യിൽ പെടാൻ ഇടയായ സംഭവമൊക്കെ എങ്ങനെയാണ്?
ഞാൻ abvp യുടെ പൂർണ്ണസമയ പ്രവർത്തകനായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ് abvp യുടെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് കലോത്സവങ്ങളൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ജില്ലാ കലോത്സവം തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നു, ഗുരുവായൂരിൽ വെച്ച് നടക്കുന്നു.
ഗുരുവായൂർ വെച്ച്
അപ്പോൾ തലേ ദിവസവും കലോത്സവമുണ്ട്. അപ്പോൾ കലോത്സവത്തിൽ സംസ്കൃതോത്സവം, അങ്ങനെ അറബിക്കോത്സവം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. സംസ്കൃത ഭാഷയെ അപമാനിച്ചു, സംസ്കൃത ഉത്സവത്തെ അവിടെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള അതെ ആ അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പിറ്റേ ദിവസം ഏകദേശം ഒരു ഉച്ചയോടുകൂടി പന്ത്രണ്ട് മണിക്ക് abvp യുടെ അവിടെയുള്ള കാര്യകർത്ത ചുമതലപ്പെട്ട ആളുകൾ, അവിടുത്തെ നേതാക്കന്മാർ അവിടെ ചേർന്നൊരു പ്രതിഷേധ പരിപാടി അവിടെ നടത്തി.
ഒരു ചെറിയ പ്രശ്നം നടന്നിരുന്നു അവിടെ.
വായ്മൂട്ടി കെട്ടിയുള്ള ഒരു പ്രതിഷേധമായിരുന്നു. അതായത് ഒരു തരത്തിലുള്ള പ്രകോപനം ഒന്നുമില്ലാത്ത പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയടക്കമുള്ള ആൾക്കാർ ഏകദേശം ഒരു പത്ത് പേര് ആ അതെ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ചെറിയ കുട്ടികളടക്കം ഉണ്ടായിരുന്നു അല്ലേ?
കലോത്സവം കുട്ടികളെ കൂടെ ബാധിക്കുന്നതാണല്ലോ.
അതെ,
അങ്ങനെ പ്രതിഷേധം നടത്തി. അവിടുത്തെ ഗുരുവായൂർ സി ഐ വന്നു, ഇവരെ അറസ്റ്റ് ചെയ്തു, കരുതൽ തടങ്കലിൽ വെച്ചു. വായ്മൂടിക്കെട്ടിയുള്ള പ്രതിഷേധത്തിൽ ഒരു തരത്തിലുള്ള പ്രകോപനം ഒന്നുമില്ല, അറസ്റ്റ് ചെയ്തു.
തീർച്ചയായും.
അത് കഴിഞ്ഞപ്പോൾ abvp യുടെ ജില്ലയുടെ ചുമതലപ്പെട്ട ആൾക്കാർ അവർ പോലീസിനെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട സമയത്ത് പോലീസ് പറഞ്ഞു വൈകിട്ട് നാല് മണിക്ക് ഇവരെ വിട്ടയക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യത്തിൽ ഗുരുവായൂർ എസ് ഐയും സി ഐയും നമ്മുടെ നേതാക്കന്മാരോട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഏകദേശം ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി abvp യുടെ ജില്ലാ കമ്മിറ്റി അംഗം അദ്ദേഹം ഇവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നു.
അതെ,
ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ, നിൻ്റെ ഒന്നും തറവാട്ട് വകയല്ല, പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽസിന് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട സ്ഥലമല്ല എന്ന് ഒരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലാതെ ഒരു പോലീസുകാരൻ പറയുകയാണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ വീണ്ടും abvp യുടെ ജില്ലയുടെ ചുമതലപ്പെട്ട ആൾക്കാർ പോലീസിനെ ബന്ധപ്പെട്ടു വീണ്ടും. ആ സമയത്ത് എസ് ഐ പറഞ്ഞു, നാല് മണി വരെയല്ലേ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളൂ, പ്രശ്നമില്ല എന്നുള്ള കാര്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇല്ല, നാല് മണിക്ക് വിട്ടയക്കാം എന്ന് പറഞ്ഞു.
യാതൊരു ഒരുവിധ പ്രശ്നമില്ല, നാല് മണിക്ക് വിട്ടയച്ചേക്കാമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ വീണ്ടും നാല് മണിയായി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വിട്ടയച്ചില്ല. നാലരയായി, അഞ്ച് മണിയായി. അഞ്ച് മണിയായി ഏറ്റവും വിട്ടയക്കാത്തത് കൊണ്ട് ഏകദേശം നമ്മൾ ഗുരുവായൂർക്ക് വന്നു. ഗുരുവായൂർ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ഞാനും അതോടൊപ്പം തന്നെ കെ എസ് സനൂപ്, അദ്ദേഹം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ abvp യുടെ യൂണിയൻ ചെയർമാനായിരുന്നു. abvpക്ക് ഒരൊറ്റ യൂണിയൻ ചെയർമാൻ ഉണ്ടായിട്ടുള്ളൂ, അത് അദ്ദേഹമാണ് ആ കോളേജിൽ. അദ്ദേഹത്തെ രണ്ടായി ആ അദ്ദേഹം പഠിക്കുന്ന സമയത്ത് അവിടുത്തെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എസ് എഫ് ഐക്കാർ ആക്രമിച്ചു. പരീക്ഷാ ഹാളിൽ വെച്ച് ഇടത് കണ്ണ് പോയി. ഇടത് കണ്ണ് വെപ്പ് കണ്ണാണ് നിലവിലുള്ളത്. ശരീരത്തിൽ സ്റ്റീലിൻ്റെ സ്റ്റീലിട്ടുണ്ട് കാലിലൊക്കെ. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരു സജിത്ത് abvpയുടെ ജില്ലാ കൺവീനർ, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. അവിടെ ചെന്നു അവിടെ ചെന്നു പോലീസിനോട് കാര്യങ്ങൾ സംസാരിച്ചു, ഇവരെ വിട്ടില്ലാലോ. അപ്പോൾ പോലീസ് പറയുകയാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമേ വിടാൻ പറ്റുള്ളൂ. ആ സമയത്ത് എസ് ഐയും സി ഐയും ഒന്നുമില്ല. സാധാരണ സ്റ്റേഷനിലെ സി പി ഒ, റൈറ്റർ ഇങ്ങനെയുള്ള ആൾ പോലീസുകാരാണ് അവിടെ ഉണ്ടായിരുന്നത്.
ആൾക്കാർ മാത്രം.
രാത്രി പന്ത്രണ്ട് മണിക്ക് വിടാനാണ് എസ് ഐ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പോലീസിനോട് പറഞ്ഞു അത് ചെറിയ കുട്ടികളല്ലേ.
അതെ അതെ
അപ്പോൾ ഇത് സനുഭട്ടൻ പറയുന്ന സമയത്ത് സനുഭട്ടനോട് എന്തോ മുൻവൈരാഗ്യമുള്ളതുപോലെ, സനുഭട്ടൻ ഒന്ന് ആ ഭാഗത്ത് അറിയപ്പെടുന്ന ആളാണ്. ഒന്ന് സനുഭട്ടന് മുൻപുണ്ടായിരുന്ന കേസ്, സനുഭട്ടൻ അവിടെ യൂണിയൻ ചെയർമാനായിരുന്നത്, അതിൻ്റെ വിധി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ആ ഭാഗത്ത് അറിയപ്പെടുന്ന ആളായിരുന്നു സനൂപ്ജി. അപ്പോൾ ആ സമയത്താണ് ഒരു പോലീസുകാരൻ നേരെ വന്ന് സനുഭട്ടൻ്റെ മുഖത്തേക്ക് ഒരു പ്രകോപനവും, നമ്മളും കുറേ സെക്രട്ടേറിയറ്റ് മാർച്ചുകളിലും മറ്റു മാർച്ചുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്നും പ്രകോപനം ഉണ്ടാവും, സ്വാഭാവികമാണ്, മാർച്ചിൽ പോകുന്ന സമയത്ത് തല്ലുണ്ടാവും.
അതെ,
പക്ഷേ ഇത് സ്റ്റേഷനിൽ വെച്ചിട്ട് സനുഭട്ടനെ നേരെ മുഖത്ത് പിടിച്ച് തള്ളുകയാണ്, ഒരു പ്രകോപനവും ഇല്ല.
യാതൊരുവിധ പ്രകോപനവും ഇല്ലാതെ തള്ളി.
അപ്പോൾ സ്റ്റേഷൻ മുഖത്ത് പിടിച്ച് തള്ളുന്ന സമയത്ത് സനുഭട്ടൻ്റെ വെപ്പ് കണ്ണ, അപ്പോൾ ആ കണ്ണ് പുറത്തേക്ക് തള്ളി വന്നു, കണ്ണ് കണ്ണടയിലേക്ക് വന്നു, കണ്ണ് നിലത്ത് വീണു. വെപ്പ് കണ്ണ് നമുക്കറിയാം, വെപ്പ് കണ്ണിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുന്നതാ.
തീർച്ചയായും.
അതോടൊപ്പം തന്നെ ആ തള്ളല് സനുഭട്ട പുറകിലത്തെ ഡോറിലിടിച്ചു, സ്റ്റീലിട്ട കാലാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സജിത്ത് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് ഇങ്ങനെ പരിക്കുള്ളതാണ്. അപ്പോൾ പോലീസിന് ഇത് കാണുന്നുണ്ട്, ഇയാളുടെ കണ്ണൊക്കെ പുറത്ത് വന്നത്. അവിടെ സ്റ്റേഷനിലുണ്ടായിരുന്ന ആൾക്കാരും നമ്മുടെ കുട്ടികളും എല്ലാവരും കാണുന്നുണ്ട്, നമ്മുടെ പ്രവർത്തകരും.
എന്നിട്ട് അവര് നിർത്തിയില്ല.
ഇല്ല. അപ്പോൾ വീണ്ടും പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ്, തള്ളി ഡോറിന്ന് അങ്ങോട്ട് തള്ളി മാറ്റി. അപ്പോൾ ആ സമയത്ത് ഇവരെന്നോട് പറഞ്ഞു, നിങ്ങൾ പുറത്തു പോയി നമ്മുടെ ചുമതലപ്പെട്ട ആൾക്കാരെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞു. പുറത്തേക്ക് വന്നു. ഞാൻ ഫോൺ ചെയ്ത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഏകദേശം ആ നടയുടെ ഭാഗത്തേക്ക്, ഏകദേശം ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരത്താണ് ആ മരപ്രഭുക്കളുള്ള ആ ഭാഗം. ഞാൻ ആ ഭാഗത്തേക്ക് പോയി. പിന്നെ സ്റ്റേഷനിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് പിന്നീടാണ് അറിയുന്നത്. ഒരു മൂന്നോ നാലോ പേരെ ഫോൺ വിളിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ഒരു മഫ്റ്റിയിലുള്ള ഒരാൾ, കണ്ടാൽ നമുക്ക് പോലീസുകാരനാണെന്ന് മനസ്സിലാവും. അയാൾ വന്നു, അയാൾ നേരെ കൈക്ക് പിടിച്ചു, നേരെ ജീപ്പ്, അവിടെ പോലീസ് ജീപ്പുണ്ട്. അപ്പോൾ അതിലൊരു നാല് അഞ്ച് പോലീസുകാർ അതിലുണ്ട്. നേരെ ജീപ്പിനടുത്ത് കൊണ്ടുപോയി. ജീപ്പിൻ്റെ ഏറ്റവും മുന്നിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. ആ മുന്നിലിരുന്ന ആൾ എസ് ഐ ആയിരുന്നു. അയാൾ ആദ്യം തന്നെ മുഖത്തടിക്കുവാണ്. ഒരു അതായത് ഒന്നും പറയുന്നില്ല, സ്റ്റേഷനിൽ എന്താ നടന്നത് എന്നൊന്നും നമുക്ക് പിന്നെ അറിയില്ല.
കാരണമൊന്നുമില്ല.
ആദ്യം തന്നെ മുഖത്തടിച്ചു. മുഖത്തടിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരടിയല്ലേ കിട്ടും, പ്രശ്നമില്ല. പിന്നെ ജീപ്പിൻ്റെ പുറകിലേക്ക് കൊണ്ടുവന്നു. പുറകിലേക്ക് കൊണ്ടുവന്ന് പിന്നെ കുനിച്ച് നിർത്തി ഇടിക്കുവാണ്, വയറ്റത്തിടിക്കുവാണ്, മുതുകത്ത് ഇടിക്കുവാണ്. അത് കഴിഞ്ഞ് മണിഭാഗത്ത് നമ്മൾ മുൻപ് എവിടെയോ കേട്ടിട്ടുണ്ട്, ഈ അടിയന്തരാവസ്ഥയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മണിഭാഗത്ത് പിടിച്ച് ഞെക്കുക. അപ്പോൾ ആ അലറി വിളിച്ചു പോയി. അപ്പോൾ അവിടെ കാണുന്ന നാട്ടുകാരുടെ വിചാരം ഏതോ കള്ളനാണ്, ഗുരുവായൂർ ആ ഭാഗത്തൊക്കെ സ്ഥിരം കള്ളന്മാരൊക്കെ ഉള്ള ഇതാണല്ലോ. അപ്പം പോലീസ് എന്താണ് പറഞ്ഞതെന്നും അറിയില്ല, ആരും വരുന്നില്ല അടുത്തേക്ക്, നമുക്കും എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല, ഒരാളെപ്പോലും പരിചയമില്ലാത്ത സ്ഥലമാണ്.
ഉം ഉം.
നേരെ പിന്നെ ജീപ്പിലേക്ക് ഇവർ കമിത്ത് കിടത്തുകയാണ് ചെയ്യുന്നത്. ജീപ്പിൻ്റെ മുന്ന് സീറ്റിന് കണക്കായിട്ട് പുറകിലിങ്ങനെ കമിത്ത് കിടത്തി.
ചേട്ടനെ മാത്രം
ആ ഞാൻ മാത്രമേ ഉള്ളൂ, കിടത്തി. പിന്നെ അവർ ബൂട്ടിട്ട കാലുകൊണ്ട് നടുവിൽ നമ്മുടെ നട്ടെല്ല് വരുന്ന ആ ഭാഗത്തേക്ക് ചവിട്ടുകയാണ്, ലാത്തി വെച്ച് കുത്തുകയാണ്.
പുറം.
ഇത് ഞാൻ ഒരു ഏകദേശം ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഇത് തുടർന്നു. അവിടെ ജീപ്പ് നിർത്തിയിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ സമയത്ത് കാണുന്നത്, ഒരു സമയത്ത് ഇവിടുത്തെ ഇങ്ങനെ തല ഉയർത്തി നോക്കാൻ പറ്റുമല്ലോ നമുക്ക്, ഈ ഇവിടെ ഒരു പോലീസുകാർ റെസ്റ്റ് എടുക്കുന്ന സമയം. ആ സമയത്ത് നോക്കുമ്പോൾ മുന്നിലിരിക്കുന്ന ഡ്രൈവർ അടക്കം അയാൾക്ക് ഒരിക്കൽ, സാധാരണ നമ്മൾ ഡ്രൈവർമാരൊന്നും അങ്ങനെ ഇടിക്കുന്നതിനെ കുറിച്ച് കേട്ടില്ല, അവർ വരെ ലാത്തി എടുത്ത് കുത്തുവാണ്, അല്ലെ അവർ കൈകൊണ്ട് കുത്തുവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നു. സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ കാണുന്നത് സജിത്തേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. സജിത്തേട്ടനെ മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവരെ കണ്ടില്ല. സനുപേട്ടനെ കണ്ടില്ല, അല്ലെ മറ്റ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളെ അവരെയും കണ്ടില്ല. സജിത്തേട്ടൻ അവിടെ ഒരു ഇടികിട്ടി ക്ഷീണിച്ച പോലെയാണ് സജിത്തേട്ടൻ ഇരിക്കുന്നത്, അവിടെ കുനിഞ്ഞിരിക്കുവാണ്. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റേഷനിൽ വന്നു. പോലീസുകാരൻ എന്തോ കാര്യം പറഞ്ഞു. നേരെ എൻ്റെ ബോധം കെട്ട് തലകറങ്ങി വീണു.
ഉം ഉം.
നിലത്ത് വീണ് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ അബോധാവസ്ഥയിൽ മനസ്സിലാവുമല്ലോ, നമ്മുടെ തലയുടെ അവിടെ എന്തോ ഒരു വേദന, മരവിപ്പിൻ്റെ എന്തോ.
ഉം ഉം.
അപ്പോൾ പിന്നീടാണിത് പറഞ്ഞിട്ട് നമ്മുടെ ആളുകൾ പറഞ്ഞിട്ടാണ് അറിയുന്നത്, അത് പോലീസുകാരൻ തലയ്ക്ക് ബൂട്ട് കൊണ്ട് ചവിട്ടുവാണ് നിലത്ത് വീണ് കിടക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ കേട്ട് കേൾവി പോലും ഇല്ലാത്തതാണല്ലോ ഈ കാലഘട്ടം.
തീർച്ചയായും അതെ.
ജനമൈത്രി പോലീസിൻ്റെ ബോർഡും വെച്ച് ഏ പഴയ അതാ ഗുരുവായൂർ, അന്ന് ഗുരുവായൂർ രണ്ട് പോലീസ് സ്റ്റേഷൻ, ഒറ്റ പോലീസ് സ്റ്റേഷനേ ഉള്ളൂ.
അതെ, ഇന്ന് ജനമൈത്രി പോലീസ് എന്നാണ് പറയപ്പെടുന്നത്.
പിന്നീടാണ് ടെമ്പിൾ പോലീസ് സ്റ്റേഷനും രണ്ട് പോലീസ് സ്റ്റേഷനായിട്ട് മാറിയത്. അപ്പോൾ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നാണ് ആ പോലീസ് സ്റ്റേഷനിലുള്ള ബോർഡ്.
തീർച്ചയായും.
ആ സമയത്താണ് ഇത് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നനവ് വന്നു. നനവ് വന്ന സമയത്താണ് മനസ്സിലാവുന്നത് അത് എന്തോ വെള്ളം എടുത്ത് ഒഴിച്ചതാണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ആൾക്കാർ പറയുന്നുണ്ട് ബാത്റൂമിൽ വെച്ച വെള്ളം അതാണ്, അത് നമുക്കറിയില്ല എന്താണ്, വെള്ളം എടുത്ത് ഒഴിച്ചു. എന്നിട്ടും എഴുന്നേൽക്കാത്തത് കൊണ്ട് നേരെ പോലീസ് എടുത്ത് ആൾക്കാർ, നമ്മുടെ ആൾക്കാരും പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അങ്ങനെ നേരെ ഗുരുവായൂർ ദേവസ്വം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നു പിന്നെയും ഈ അബോധാവസ്ഥയുടെ സമയമായിരുന്നു. ഏകദേശം ഒരു ഡ്രിപ്പ് ഇട്ടു.
ഉം.
ഡ്രിപ്പ് ഒരു പകുതിയൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്കൊരു ഒരു ചേച്ചിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ഉം ഉം.
അതോടൊപ്പം തന്നെ ഒരു പോലീസുകാരൻ ഈ അബോധാവസ്ഥയിൽ നമുക്ക് മനസ്സ് ചില കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ആ സമയത്ത് അയാളുടെ കൈ വെച്ചിട്ട് നമ്മളെ ബെഡിലേക്ക് ഇങ്ങനെ അമർത്തി പിടിച്ചിരിക്കുകയാണ്, കഴുത്തിൻ്റെ അവിടെ നെഞ്ചിൻ്റെ അവിടെയായിട്ട്.
തീർച്ചയായും വൈരാഗ്യത്തോടെ പെരുമാറിയതുപോലെയുണ്ട്.
അതെ. അപ്പോൾ ഈ ചേച്ചി എന്ന് പറഞ്ഞാൽ രമാ രഘുനന്ദൻ, അതായത് മഹിളാ മോർച്ചയുടെയൊക്കെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു, bjp യുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. അവരും അവരുടെ ഭർത്താവുമാണ് വന്നത്, രഘുവേട്ടനും.
ഉം ഉം.
അപ്പോൾ അവർ വന്നിട്ട് ഞങ്ങളുടെ മകനാണ്, ഒന്നും ചെയ്യരുത് എന്ന് അവർ പോലീസിനോട് പറയുകയാണ്. എന്നിട്ട് പോലീസ് കേൾക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവരെ കുറച്ച് മോശമാണ് അവസ്ഥ, പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം എസ് ഐ ബാക്കി പോലീസുകാരും ഉണ്ട്, അവർ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് നേരെ അവിടുന്ന് വലിച്ചിട്ടാണ് നം ഈ പതിനഞ്ചോ ഇരുപതോ മീറ്റർ ഉണ്ട് ഈ കിടക്കുന്ന കാഷ്വാലിറ്റി റൂമിൽ നിന്ന്, ചെറിയ ഹോസ്പിറ്റലാണ്, അവിടുന്ന് പുറത്തേക്ക് വീ ഒരു തരത്തിലുള്ള വീൽ ചെയറോ അല്ലെ കൂടെ താങ്ങാനോ ഒന്നും ഒരാളും ഇല്ല.
ഉം. വീൽ ചെയർ പോലും ഇല്ലായിരുന്നു.
അപ്പോൾ ഏകദേശം പതിനഞ്ച് ഇരുപത് മീറ്റർ അങ്ങനെ വലിച്ചു കൊണ്ടുവന്നു. ആ സമയത്ത് രമേശ് വീണ്ടും പറയുന്നു, ഞങ്ങൾ ആംബുലൻസ് ശരിയാക്കി തരാം, ഞങ്ങൾ അങ്ങോട്ട് പിടിച്ച് എത്തിക്കാം. അപ്പോൾ ഒരു കൂടെ ഒരു പോലീസുകാരൻ, കാരണം ഈ പുറത്ത് ആൾക്കാർ നിൽക്കുന്നത് കൊണ്ട് അയാൾ കൂടെ വന്ന് അയാൾ ചേർ നിന്നു.
പിടിക്കുക പിടിച്ചു.
അപ്പോൾ അയാൾ കൂടെ നടക്കുന്നു എന്നേ ഉള്ളൂ, പിടിക്കുന്നത് നമ്മളെ തന്നെ ഒരു ചേട്ടനാണ് വന്ന് കൂടെ പിടിക്കുന്നത്. ജീപ്പിലോട്ട് ഇട്ടു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ വിചാരിക്കുന്ന കൂടെയുള്ള ആൾക്കാരും വിചാരിക്കുന്നത് അത് തന്നെയാണ്.
മെഡിക്കൽ കോളേജിലല്ല,
അല്ല, നേരെ കൊണ്ടുപോയത് തിരിച്ച് വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ തറയിലിരുത്തി, സ്റ്റേഷനിൽ ചെന്നു തറയിലിരുത്തി. അവിടെ ഇരുത്തിയതിന് ശേഷവും പിന്നെ ഏകദേശം ആറ് മണിക്കാണ് ഈ പോലീസ് ഏകദേശം ആദ്യം പിടിച്ചു കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കൊണ്ടുപോകുന്നത് പിന്നെ ഈ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു എട്ടരയോടുകൂടി, എട്ടര ഒൻപത് ആ സമയമൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം, ഒരു പാതി മയക്കത്തിൻ്റെ ഇതായിരുന്നു. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി തറയിലാണ് ഇരുത്തുന്നത്. ഇത്രയും ഇടിച്ചു, ഇത്രയും സ്റ്റേ മറ്റേ ജീപ്പിലിട്ട് ഇടിച്ചു, അല്ലെ ഹോസ്പിറ്റലിൽ വെച്ച് ഇങ്ങനെ അതിക്രമം കാണിച്ചു ഒക്കെ ചെയ്തിട്ടും പിന്നെ തറയിലാണ് കൊണ്ടുപോയി ഇരുത്തുന്നത്.
വെറും തറയിൽ കൊണ്ടിരുത്തി
വെറും തറയിൽ കൊണ്ടുപോയി ഇരുത്തി. ആ ഇരുത്തുന്ന ഇരുത്തിയിട്ടും ചില പോലീസുകാർ അതിലെ നടന്നു പോകുമ്പോൾ അവർ ചവിട്ടുവാണ് കൈക്ക്, കാലിന്.
ബൂട്ടിട്ട്.
അറിയാത്തത് പോലെയാണ് ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കുന്ന, അറിയാത്തത് പോലെ തട്ടിപ്പോകുന്നതാണ്. ഞാൻ മാത്രമേ ആ സൈഡിൽ ഇരിക്കുന്നുള്ളൂ, മറ്റു രണ്ടുപേരും സനുപേട്ടനും സൈത്തേട്ടനും വേറെ സൈഡിലാണ്. അവരടുത്തേക്ക് എന്നെ വിട്ടില്ല. ഇത് കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് കാലോടുകൂടി അവിടെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ആ സമയം വരെ എൻ്റെ കയ്യിൽ നീഡിലുണ്ടായിരുന്നു, ഈ ഡ്രിപ്പ് ഇട്ടതിൻ്റെ നീഡിലുണ്ടായിരുന്നു.
ട്രിപ്പ് ഇട്ടതിന്റെ നീഡില്
അവർ ഊരിക്കളഞ്ഞിട്ടില്ല. പോലീസ് നേരെ അവിടെ കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടർ ഈ പോലീസുകാർ സി I S I ഒക്കെ പറഞ്ഞത് അവരുടെ അവർക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുത്തു. ഇയാൾക്ക് സീരിയസ് ആയിട്ട് പരിക്കൊന്നുമില്ല എന്ന് എഴുതി ഡോക്ടർ എഴുതി കൊടുത്തു.
ഡോക്ടർ എഴുതി കൊടുത്തു.
ആ എഴുതി കൊടുത്തതിൻ്റെ പുറത്ത് നേരെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. നമ്മളും കേട്ടിട്ടുണ്ട് അതുവരെ ഈ മജിസ്ട്രേറ്റുമാർ രാത്രി കൊണ്ടുവന്നാൽ പുറത്തേക്ക് കൈ ജനവാതിലുള്ളിലൂടെ പുറത്ത് കൈ എഴുതിയിട്ട് റിമാൻഡഡ് എന്നാണ് സാധാരണ മിക്കവാറും ഇത്. അപ്പോൾ ഇതെന്ത് ചെയ്തു, അദ്ദേഹം ഏകദേശം പന്ത്രണ്ട് മുപ്പത്തഞ്ച് മുതൽ അവിടുത്തെ മജിസ്ട്രേറ്റ് നമ്മുടെ ശാരീരിക അവസ്ഥ, മൂന്ന് പേരുടെ അവസ്ഥ കണ്ടിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയെടുത്തു.
സ്റ്റേറ്റ്മെന്റ് എടുത്തു.
ആ സമയത്ത് തന്നെ ഏകദേശം പോലീസുകാർക്ക് ഈ ഒരു പണി കിട്ടും എന്നുള്ള ഒരു നമുക്കും ഒരു പ്രതീക്ഷ വന്നു, പോലീസിനും വന്നു. പിന്നെ നേരെ അവരോട് പറഞ്ഞു വൂണ്ട് സർട്ടിഫിക്കറ്റ് നാളെ രാവിലെ ഏകദേശം ഇനി പത്ത് മണിക്കൂർ പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിയാകും, രാവിലത്തേക്ക് ഹാജരാക്കാൻ പറഞ്ഞു. എ പി പി ഇല്ലാത്തത് കൊണ്ടായിരിക്കും നമുക്ക് ജാമ്യം തരാത്തത്. നേരെ റിമാൻഡ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയോടുകൂടി ജാമ്യം കിട്ടി. പിന്നെ നേരെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട്, അവിടെ കുന്നംകുളത്തുള്ള റോയൽ ആശുപത്രിയിലേക്കാണ് പിന്നെ കൊണ്ടുപോയത്.
ജാമ്യം കിട്ടി. ആണ്.
അവിടുന്ന് ഏകദേശം ഒൻപത് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഇയർ ബാലൻസ് നഷ്ടപ്പെട്ടു. ഒരു അഞ്ചോ പത്തോ അടി നടക്കാൻ പറ്റാത്ത സാഹചര്യം. ചെറിയ തരത്തിലുള്ള കാറ്റ് പോലും, നമ്മൾ ഫാൻ മറ്റേ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ ഫാൻ വെക്കുമല്ലോ, അതിൽ പോലുള്ള കാറ്റ് പോലും അടിക്കാൻ പറ്റില്ല. ഒരു തരത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. വെള്ളം പോലും കുടിക്കുന്നത് വെള്ളമായി തന്നെയാണ് ഛർദ്ദിക്കുന്നത്. അതുപോലുള്ള അവസ്ഥ. എം ആർ ഐ സ്കാനുകൾ രണ്ടോ മൂന്നോ തവണ ചെയ്തു. എന്നിട്ടും ഏകദേശം ടൈം ഷെഡ്യൂൾ എന്നുള്ളത് നമ്മൾ ഉറക്കത്തിൻ്റെ ടൈമൊക്കെ ഉണ്ടല്ലോ, രാവിലെ അഞ്ച് മണിക്കോ ആറ് മണിക്കോ ഉറങ്ങുന്ന അവസ്ഥയായി. ഏകദേശം പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്ന അവസ്ഥ, ഉറക്കം.
ഉറക്കമില്ലായ്മ.
പിന്നെ അവിടുന്ന് അശ്വിനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഏകദേശം പത്ത് ദിവസം അവിടെ കണ്ടിന്യൂ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചത്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് തവണ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് രണ്ട് മൂന്ന് വർഷം കണ്ടിന്യൂ ചെയ്തു. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പോലീസ് മർദ്ദനത്തിൽ നിന്ന് നമുക്ക് കിട്ടിയത് ഇതൊക്കെയാണ്. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരുടെ അവസ്ഥ എന്തായിരുന്നു?
അതെ, ഇത് തന്നെയാണ് അവസ്ഥ. ഇതിൽ പോലീസ് പറയുന്നത് പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതാണ് അവരെടുത്ത് ഇരിക്കുന്ന കേസ്. നമ്മളും കൊടുത്ത കേസുണ്ട്. പ്രൈവറ്റ് നം പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി സെല്ലിൽ നമ്മൾ കേസ് കൊടുത്തു. അതോടൊപ്പം തന്നെ പ്രൈവറ്റ് പെറ്റീഷൻ കൊടുത്തു. ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി ആ പ്രൈവറ്റ് പെറ്റീഷൻ സ്വീകരിച്ചു. രണ്ട് കൂട്ടർക്ക്, പോലീസുകാർക്കെതിരെ നാല് പേർക്കെതിരെ, ഈ സി ഐ ആയിട്ടുള്ള സുദർശനൻ, എസ് ഐ ശശിധരൻ, രണ്ട് സി പി ഒമാർ, അങ്ങനെ നാല് പേരടക്കം കണ്ടാലറിയുന്ന മറ്റു പോലീസുകാർക്കെതിരെയും അവർക്കെതിരെ കേസെടുത്തു. അതോടൊപ്പം തന്നെ നമ്മുടെ കേസും കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കേസ് നടക്കുന്നുണ്ട്.
ഇന്നതിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡി വൈ എസ് പി ആണ്, എസ് പി ആണ്.
എസ് പി ആണ്, ക്രൈംബ്രാഞ്ച് എസ് പി ആണ് സുദർശനൻ. അദ്ദേഹം I P S കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മൾ യാതൊരുവിധ പ്രകോപനവും ഉണ്ടാക്കിയിട്ടില്ല.
അതെ
ആകെ ഒരു വിഷയം ഉണ്ടായത് സംസ്കൃതം ഇതുമായിട്ട് കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ
എന്നിട്ടും പോലീസുകാർ ഇത്ര വൈരാഗ്യ ബുദ്ധിയോടെയാണ് നമ്മളെ മർദ്ദിച്ചതൊക്കെ.
അതെ
ഇതിനെന്താണ് അവരൊരു കാരണമായിട്ട് പറഞ്ഞത്? എന്താണ്?
അവർ കാരണം പറഞ്ഞിട്ടില്ല. അവർ ആ സമയം മുതൽ അത് നമ്മളെ ഒരു, നമ്മളും കാക്കിയിട്ട പോലീസുകാരെ കണ്ടിട്ടുണ്ടെങ്കിലും പലരും പാർട്ടിക്കാരായിരിക്കാം.
തീർച്ചയായും
എന്തുകൊണ്ടാണ് മുൻവൈരാഗ്യമാണോ രാഷ്ട്രീയ വൈ എന്നോട് എന്തായാലും മുൻവൈരാഗ്യം തോന്നേണ്ട ഒരു കാര്യവുമില്ല.
സ്വാഭാവികമായിട്ട് abvp പിയോടാണ്, അല്ലെ നമ്മുടെ സംഘടനയോടാണ്, സംഘടനാ പ്രവർത്തകരോടാണ്. വ്യക്തിപരമായി എന്തായാലും തോന്നേണ്ട ഒരു കാര്യവുമില്ല, സംഘടനയോടായിരിക്കും തോന്നിയിട്ടുണ്ടാകുക. അതുകൊണ്ടായിരിക്കാം നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് ഈ പുലിക്കോടൻ നാരായണനും അല്ലെ കുട്ടമ്പിള്ള സ്റ്റൈൽ പോലീസുകാരെ കുറിച്ച്.
ഉം ഉം ഉം.
പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്താണ് നമുക്കതിൻ്റെ എഫക്റ്റ് എന്താണ് എന്ന് മനസ്സിലായത്.
അതെ, തീർച്ചയായും.
ഇത്
ഇന്നും അതിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ശരീരത്തിൽ പല ഭാഗത്തും നീര് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നീരുടച്ച് കളയാനാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്യുന്ന സമയത്ത് പഞ്ചകർമ്മ ചെറുതുരുത്തിയിലാണ് ചെയ്തത്.
ഉം ഉം.
അപ്പോൾ ആ സമയത്തും നീരുടച്ച് കളയുന്ന പ്രക്രിയയാണ് ആദ്യം അവർ ചെയ്യുക.
ഉം ഉം. ഉം ഉം.
നീരുണ്ടാവും, അത് ഒരു വർഷം കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കുറച്ച് കാലം കഴിയുന്നു നീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവിടെ നീര് കല്ലിക്കും, അത് നീരുടച്ച് കളയും.
ഉം ഉം. നമ്മളിപ്പോ ഏഹ്, കേസ് കൊടുത്തിട്ടുണ്ട്, കുറെ വർഷങ്ങളായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
എങ്ങനെയായിരുന്നു ആ കേസിന്റെ ഒരു നാൾവഴികളൊക്കെ എങ്ങനെയായിരുന്നു?
കംപ്ലൈൻറ്റ് അതോറിറ്റി സെല്ലും നമ്മൾ പരാതി കൊടുത്തു, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് പെറ്റീഷനും കൊടുത്തു. പോലീസ് അവർ നമ്മൾ കൊടുത്ത കേസ് തള്ളിച്ച് തള്ളിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തു.
ഉം ഉം.
അപ്പോൾ ഹൈക്കോടതി അത് ആദ്യം സ്റ്റേ ചെയ്തു. നമ്മളും അതേപോലെ തന്നെ നമുക്കെതിരെ കൊടുത്ത കേസും ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. പിന്നീട് ചാവക്കാട് കോടതിയിലേക്ക് എത്തി. ഇപ്പോൾ വിചാരണ തുടങ്ങാൻ വേണ്ടി രണ്ട് തവണ ഈ വിചാരണ തുടങ്ങാൻ വേണ്ടി സാക്ഷി വിസ്താരം ആരംഭിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഉം ഉം. ഇപ്പം ഏഹ്, കുന്നംകുളത്തൊരു case C C T V visuals വന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ പോലീസിന്റെ അക്രമങ്ങളെ കുറിച്ച് കൂടുതലും കേട്ട് കേട്ട് വരുന്നത്.
അതെ,
ഉണ്ടായിരുന്നെങ്കിലും ആരും അ- ഇങ്ങനെ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ല,
അതിനെ തുടർന്ന് ഒരുപാട് കേസുകൾ വന്നു. ഈ ക- കഴിഞ്ഞ മാസം വരാപ്പുഴയിൽ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരാളെ ആൾമാറാട്ടം ആണ്, ആളെ അറിയാണ്ട് പോയി പിടിച്ചോണ്ട് പോയതാണ്.
അതെ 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 അതെ
പക്ഷേ ഒരു എസ് ഐ മർദ്ദിക്കുകയും ആ മ- ആ ശ്രീജിത്ത് മരിക്കുകയും ചെയ്തതായിട്ട് നമ്മൾ കേട്ടു.
അതെ അതെ
അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടരെ തുടരെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ശരിക്കും പോലീസ് കാക്കിയിട്ട ഗുണ്ടകളെന്ന് തന്നെയാണല്ലേ വിശേഷിപ്പിക്കുന്നത്?
അതെ അതെ അതിൽ ഞാൻ വിശ്വസിക്കുന്നത് വലിയ അധികാരത്തിൻ്റെ പവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാരായി ഇപ്പം ശ്രീജിത്തായാലും ഉദയകുമാറായാലും അങ്ങനെയുള്ള പലരും, ഇപ്പോൾ അവിടെ കുന്നംകുളത്ത് പരിക്ക് പറ്റിയ ആൾ യൂത്ത് കോൺഗ്രസ് ആണ്, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട് എന്ന് വിചാരിക്കാം.
തീർച്ചയായും
അതുപോലുമില്ലാത്ത സാധാരണക്കാരന് ആക്രമിക്കപ്പെടുമ്പോൾ അയാൾക്ക് എങ്ങനെയാണ് ഈ വിവരം പുറത്തു പറയാൻ പറ്റുക? കിട്ടിയ അടിയും മേടിച്ച് വീട്ടിൽ പോയിരുന്ന് എല്ലാ ട്രീറ്റ്മെൻറ്റും നടത്തി മുന്നോട്ട് പോകാൻ മാത്രമല്ലേ സാധിക്കൂ.
തീർച്ചയായും
ഏതെങ്കിലും ഒരു സംഘടനാ പ്രവർത്തകന്, ഇപ്പോൾ അത് ഏത് രാഷ്ട്രീയ പ്രവർത്തി ആയിക്കോട്ടെ, സംഘടനാ പ്രവർത്തകന് അയാൾക്ക് പോലും ഇതിൽ തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി സെല്ല് സ്വാഭാവികമായിട്ടും പോലീസുകാരെ സഹായിക്കാൻ വേണ്ടി തന്നെയാണത്. സത്യം പറഞ്ഞാൽ നമ്മൾക്ക് പറയുമ്പോൾ ഒക്കെ പറയാം നമുക്ക് അതിൽ ഉപകാരം കിട്ടും അല്ലെ നമുക്ക് നീതി കിട്ടും എന്നൊക്കെയുള്ള കാര്യം വേണമെങ്കിൽ പറയാം. പക്ഷെ സത്യത്തിൽ അതിൽ നിന്നും നീതി കിട്ടി എത്ര പേരുണ്ടാവും?
പാവപ്പെട്ടവർക്കൊരു കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
അതെ, കോടതിയിൽ മാത്രമേ സത്യത്തിൽ നീതി പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിൽ പോകാൻ പറ്റൂ. ഒന്ന്, പോലീസ് അസോസിയേഷൻ കേരളത്തിൽ എല്ലാ കാലത്തും അത് ആര് ഭരിച്ചാലും ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. സി പി എം തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പോലീസ് അസോസിയേഷനിൽ നടക്കൂ. മിക്കവാറും കേരളത്തിൽ ഇതേപോലത്തെ ഇടിയൻ പോലീസുകൾ നല്ല ശതമാനം അത് സി പി എം നിയമിക്കുന്ന, സി പി എം പശ്ചാത്തലമുള്ള, സിപിഎമ്മിന് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും.
അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അസോസിയേഷനും കംപ്ലൈൻറ്റ് അതോറിറ്റി സെല്ലും ഒക്കെ ഇതേ ഈ കാലത്ത് നിലനിൽക്കുന്നത്.
ഇപ്പൊ ജനമൈത്രി പോലീസ് എന്ന പേരിന്റെ ആവശ്യം ഇനി ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? തീർച്ചയായും അത് പേര് മാറ്റേണ്ട സമയം കഴിഞ്ഞു. അവരങ്ങനെയല്ല പെരുമാറുന്നത്.
അല്ല, ഇടിയൻ പോലീസ് എന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ അത് ഒരു കാലത്ത് പോലും പോലീസിൻ്റെ ആ സ്വഭാവം അത് മാറുന്നില്ല. ഇപ്പവും പല സ്ഥലത്തും വാഹന പരിശോധന നടത്തുന്ന സമയത്ത് പോലീസ് പെട്ടെന്ന് പ്രകോപിതരായി സാധാരണക്കാരെ മുഖത്തടിക്കുന്നു. ഏത് കാര്യത്തിലാണെങ്കിലും പോലീസിന് തല്ലാൻ എന്താ അധികാരം?
പോലീസുകാർക്ക് എന്തുമാകാമെന്നൊരു തോന്നലുണ്ടെന്ന് അല്ലേ?
ആ എന്തുവാകാം. അതെ,
എന്തുകൊണ്ടായിരിക്കാം? സിസ്റ്റത്തിന്റെ കുഴപ്പമാണോ ഇത്, അതോ ഭരിക്കുന്ന ആൾക്കാരുടെ കുഴപ്പമാണോ? എന്താണ്?
പോലീസിന് എല്ലാ കാലത്തും അധികാരത്തിൻ്റെ, ആരാണോ അധികാരവർഗം അവർ കടിഞ്ഞാണിടുന്നില്ല. എല്ലാ സ്ഥലത്തും പോലീസുണ്ടല്ലോ, നല്ല സ്വഭാവമുള്ള പോലീസുകാരുണ്ടല്ലോ.
അതെ, തീർച്ചയായും.
പക്ഷേ ഇത്തരം കൂടുതൽ ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ട്.
ഉം ഉം.
അതുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നാണ് എൻ്റെ വിചാരം. സി പി എമ്മിൻ്റെ സ്വഭാവം തന്നെയാണ് കേരളത്തിലെ പോലീസും എല്ലാ കാലത്തും ആരെങ്കിലും ആക്രമിക്കുക, അത് ഏത് കാലത്തായാലും. പ്രാകൃത മുറയാണ് പോലീസ് ചെയ്തത്, പ്രാകൃതമായ കൊലപാതക രീതിയാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ സ്വഭാവമാണ് പോലീസിനുള്ളത്.